കേച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഏത് കേക്കാ വേണ്ടേ?
എന്താ?
ഏത് കേക്കാ വേണ്ടേ ബർത്ത്ഡേക്ക്?
ബോള്.
ബോളോ? അപ്പൊ സ്പൈഡർമാനോ?
ആ, സ്പാമേ വേണ്ട.
സ്പൈഡർമാൻ വേണ്ട?
ആ, സ്പാമേട്ടാ.
അപ്പൊ ബോളോ?
ബോള് വേണ്ട.
അപ്പൊ കാറോ?
കാസ്ത.
അപ്പൊ ഏത് വേണ്ടേ, സ്പൈഡർമാനോ കാറോ ബോളോ?
കാ.
കാറാണോ വേണ്ടേ?
ആ.
കാർ കേക്കാ വേണ്ടേ?
ആ.
അപ്പൊ ബോൾ വേണ്ടല്ലോ.
ഉണ്ട്.
ഏ,
ഉണ്ട്.
അപ്പൊ ബോൾ വേണ്ടല്ലോ. ഇങ്ങോട്ട് നോക്കിച്ചു. അപ്പൊ ബോൾ വേണോ? ഏ, അപ്പൊ പിന്നെ കാറും സ്പൈഡർമാനോ? ഏതെങ്കിലും ഒന്നേ പറ്റുള്ളൂ. ഏതാ വേണ്ടേ?
സ്പാമേ.
സ്പൈഡർമാനോ?
ആ.
അത് ശരി. ആ കേച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് കേക്കില്ല കേട്ടോ, കേട്ടല്ലോ? കേച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് കേക്കില്ല. ഏ, കേക്ക് വേണ്ട.
അപ്പം ഇതാണ് അവസ്ഥ. അവന് തന്നെ അറിയില്ല അവന് ഏത് കേക്കാണ് അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടതെന്നുള്ളത്. ഇടയ്ക്ക് സ്പൈഡർമാൻ പറയും, പിന്നെ ബോൾ കേക്ക് പറയും, പിന്നെ കാർ കേക്ക് പറയും. ഇങ്ങനെ മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കും. ഒരെണ്ണത്തിൽ അവൻ കറക്റ്റായിട്ട് ഏത് വേണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എല്ലാ ബേക്കേഴ്സിനും ഉണ്ടാവുമല്ലോ, സ്വന്തം മക്കളുടെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്കും നമുക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാറില്ല. അന്ന് എപ്പോഴും ഇല്ലാത്തൊരു ഓർഡറായിരിക്കും അന്നത്തെ ദിവസം ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മടിയായിരിക്കും, കേക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അതുപോലെ തന്നെയാണ് എനിക്കും. മടിച്ച് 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 ഉണ്ടാക്കണോ വേണ്ടയോ, ഏത് കേക്ക് ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് ഒരു കുറച്ച് മാംഗോ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മാംഗോ കേക്ക് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ മാംഗോ കേക്കൊക്കെ ഉണ്ടാക്കി. അപ്പോഴാണ് അവൻ എപ്പോഴും അവനിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും, ഏത് കേക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞ് പറഞ്ഞ് അവസാനം ഞാൻ ഓർത്തെന്ന ബോൾ കേക്ക് ഉണ്ടാക്കാം, അതാകുമ്പം ഈസി ആണല്ലോ. ലാസ്റ്റ് അവൻ പറയുന്നതും ബോൾ കേക്ക് എന്നാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ബോൾ കേക്കാണ്. അപ്പോൾ പിന്നെ ബോൾ കേക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ബോൾ കേക്ക് ഉണ്ടാക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ലാസ്റ്റ് ആ ഗ്രീൻ കളറിലെ ക്രീമൊക്കെ തീർന്നു പോയിട്ട് അതവിടെ കുളമായപ്പോൾ വീണ്ടും പിന്നെ അത് വേറെ രീതിയിലൊക്കെ സെറ്റാക്കി ടൂത്ത് പിക്കൊക്കെ കൊണ്ട് ഒരു ഡിസൈനൊക്കെ ഉണ്ടാക്കി തട്ടിക്കൂട്ടി ഒരു കേക്കൊക്കെ ഉണ്ടാക്കി. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അവനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ അവനെ താഴേക്ക് കളിക്കാൻ വിട്ടിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ആൾ ആൾക്കറിയില്ലായിരുന്നു കേക്കുണ്ട് എന്നൊന്നും അവനറിയില്ലായിരുന്നു. താഴേക്ക് പോയപ്പോഴത്തേക്കാണ് നമ്മളിതെല്ലാം റെഡിയാക്കിയത്. താഴേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിട്ടതായിരുന്നു. എന്നിട്ട് അവൻ വന്നപ്പോഴത്തേക്കും സർപ്രൈസായി. അവൻ ഭയങ്കര സർപ്രൈസായി പോയി. അവന് അവനൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഒന്നും. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവൻ്റെ ആഗ്രഹം പോലെ ബോൾ കേക്കൊക്കെ ചെയ്തു. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അവൻ ഉദ്ദേശിച്ച ബോൾ കേക്ക് ഇതല്ലായിരുന്നു. അവൻ ഉദ്ദേശിച്ചത് ഫുള്ളായിട്ട് ഒരു ബോള്. അത് ഇടയ്ക്കെന്നോട് പറയുന്നുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോളാണ് എനിക്ക് വേണ്ടത് എന്നുള്ളത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പറയണത് ഇതെല്ലാവരും ഉമ്മി എൻ്റെ കേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോളാണ് വേണ്ടത് എന്നുള്ളത്. ബോൾ കേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഈ ഒരു കേക്കായിരിക്കും എന്നായിരുന്നു. പക്ഷെ ആളുദ്ദേശിച്ചത് വേറെ ബോളുമായിരുന്നു. എന്നാലും സാരമില്ല, സർപ്രൈസായി. അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇക്കാക്കന്മാർ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി ഹാപ്പിയായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. Thank you.